അനധികൃത സ്വത്തു സമ്പാദന കേസിൽ കുടുങ്ങിയെങ്കിലും ഗുരുതരമായ രണ്ട് കേസുകളിൽ നിന്ന് ടി ഒ സൂരജിനെ മുസ്ലിം ലീഗിലെ ഒരു പ്രമുഖനും I A S ലോബിയും ചേർന്ന് രക്ഷിച്ചു. റിലയൻസിന് ഫോർ ജി സേവനമൊരുക്കാൻ റോഡുകൾ വെട്ടിപ്പൊളിച്ച് സംസ്ഥാനത്തുടനീളം കേബിളിടാൻ നൽകിയ അനുമതിയായിരുന്നു അതിൽ ഒന്ന്. രണ്ടാമത്തേത് കുപ്രസിദ്ധമായ കളമശ്ശേരി ഭൂമി തട്ടിപ്പ് കേസും. പൊതുമരാമത്ത് സെക്രട്ടറി ആയിരിക്കെയാണ് റിലയൻസിന് അനുകൂലമായ ഉത്തരവ് സൂരജ് ഇറക്കിയതെന്നാണ് അന്ന് വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. നാലാം തലമുറ ടെലികോം സേവനമായ ഫോർ ജിക്കായി സംസ്ഥാനത്തുടനീളം കേബിളുകൾ സ്ഥാപിക്കാൻ മുകേഷ് അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള റിലയൻസ് ജിയോ ഇൻഫോകോമിന് അനുമതി നൽകി പൊതുമരാമത്ത് വകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. ദേശീയപാതകളടക്കം വെട്ടിപ്പൊളിക്കാൻ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെയായിരുന്നു ഈ ഉത്തരവ്. ഉത്തരവിൽ ക്രമക്കേടുകളുണ്ടെന്ന് കണ്ടെത്തി മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അത് റദ്ദാക്കുകയായിരുന്നു. ലീഗിലെ ഒരു പ്രമുഖനാണ് റിലയൻസിനു വേണ്ടി ഈ ഉത്തരവിറക്കി നൽകാൻ ചരടുവലിച്ചത്. കേരളത്തിൽ ഫോർ ജി കേബിൾ ശൃംഖല സ്ഥാപിക്കാൻ രണ്ടായിരം കോടി രൂപയാണ് റിലയൻസ് മുടക്കിയത്. കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ, കൊല്ലം, കോട്ടയം എന്നിവിടങ്ങളിൽ ഫോർ ജിക്കുള്ള റിലയൻസിന്റെ പദ്ധതിയുടെ സുപ്രധാന രേഖകൾ വിജിലൻസ് പിടിച്ചെടുത്തിരുന്നു. സെക്രട്ടേറിയറ്റിലെ സൂരജിന്റെ ഓഫീസിൽ നിന്ന് പൊതുമരാമത്ത് പണികളുടെ കരാർ നൽകിയതിൻ്റെതടക്കമുള്ള നാൽപ്പത്തിരണ്ട് രേഖകളാണ് വിജിലൻസ് പിടിച്ചെടുത്തതെങ്കിലും ഉന്നത സമ്മർദ്ദം കാരണം തുടരന്വേഷണം നടന്നില്ല. കളമശ്ശേരി ഭൂമി തട്ടിപ്പ് കേസിൽ സൂരജിന്റെ പങ്ക് പ്രത്യേകമായി അന്വേഷിക്കണമെന്ന് വിജിലൻസ് ഉപമേധാവിയായിരുന്ന ജേക്കബ് തോമസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഭൂമി തട്ടിപ്പ് കേസിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഗൺമാനായിരുന്ന സലിം രാജിനെ നേരത്തെ വിജിലൻസ് ചോദ്യം ചെയ്തപ്പോൾ ലാൻഡ് റവന്യൂ കമ്മീഷണറായിരുന്ന സൂരജിന്റെ ഇടപെടലുകളെ ഇടപെടലുകളെക്കുറിച്ച് വ്യക്തമായിരുന്നെങ്കിലും പിന്നീട് ഉന്നത സ്വാധീനത്താൽ അത് ഒതുക്കുകയായിരുന്നു. എറണാകുളം കളമശ്ശേരി തൃക്കാക്കര നോർത്ത് വില്ലേജിലെ പത്തടിപ്പാലം സ്വദേശി എൻ എ ഷരീഫയുടെ ഇരുപത്തി അഞ്ച് കോടി വിലയുള്ള ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ നേരത്തെ സൂരജിനെ ഹൈക്കോടതി അതിരൂക്ഷമായി വിമർശിച്ചിരുന്നു. സൂരജിന്റെ നേതൃത്വത്തിൽ ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റിലെ പതിമൂന്ന് ഉദ്യോഗസ്ഥരാണ് കളമശ്ശേരി ഭൂമി ഇടപാടിന്റെ ഫയലുകൾ കൈകാര്യം ചെയ്തത്. ഭൂമിയുടെ തണ്ടപ്പേര് മാറ്റം സംബന്ധിച്ച് നൽകിയ പരാതിയിന്മേലും തുടർന്നും രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് രണ്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ ഫയൽ കൈകാര്യം ചെയ്തത് സൂരജാണ്. തണ്ടപ്പേര് റദ്ദാക്കിക്കൊണ്ട് സൂരജ് ഇറക്കിയ ഉത്തരവാണ് എല്ലാ ക്രമക്കേടുകൾക്കും കാരണമായതെന്നാണ് പിന്നീട് കേസന്വേഷിച്ച സി ബി ഐ കണ്ടെത്തിയത്. ഭൂമിയുടെ ഉടമസ്ഥത തീരുമാനിക്കേണ്ടത് സിവിൽ കോടതിയാണെന്നിരിക്കെ സൂരജ് അധികാര ദുർവിനിയോഗം നടത്തുകയായിരുന്നു. ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ഇടപെടലാണ് ക്രമക്കേടുകൾക്ക് തുടക്കമിട്ടതെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിമർശിച്ചിരുന്നു. ലാൻഡ് റവന്യൂ കമ്മീഷണർ ഓഫീസിലെ ഉദ്യോഗസ്ഥയായ സൽംരാജിന്റെ ഭാര്യയുടെ സഹായത്തോടെയാണ് തണ്ടപ്പേര് മാറ്റിയതെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. സൂരജിനെതിരെ മൊഴികളുണ്ടായിട്ടും കളമശ്ശേരി പോലീസിന്റെ എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയതുമില്ല. I A എസുകാരനടക്കം റവന്യൂ ഉദ്യോഗസ്ഥരുള്ള കേസുകളായതിനാൽ വിദഗ്ധ അന്വേഷണം വിജിലൻസ് നടത്തണമെന്നും രേഖകൾ നശിപ്പിക്കപ്പെടാതിരിക്കാൻ വിജിലൻസ് എത്രയും വേഗം അവ പിടിച്ചെടുക്കണമെന്നുമുള്ള ഡി ജി പിയുടെ ശുപാർശയും തള്ളിക്കളഞ്ഞാണ് അന്ന് സൂരജിനെയും കൂട്ടരെയും യു ഡി എഫ് സർക്കാർ സംരക്ഷിച്ചത്. പിന്നീട് കടകംപള്ളി ഭൂമി തട്ടിപ്പിലെ പ്രധാന വിലയാധാരത്തിന്റെ പകർപ്പ് സൽമിരാജിന്റെ ക്വാർട്ടേഴ്സിൽ നിന്ന് സി ബി ഐ പിടിച്ചെടുത്തിരുന്നു. സംസ്ഥാന കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ചെയർമാനായിരിക്കെ കരാർ നൽകുന്നതിലടക്കം സൂരജ് നടത്തിയ ക്രമക്കേടുകളെക്കുറിച്ച് പ്രാഥമിക അന്വേഷണം നടത്താൻ vigilance director Vinson M Paul ഉത്തരവിട്ടിരുന്നു. കരാറുകളിലും എസ്റ്റിമേറ്റ് പുതുക്കിയതിലും കാലാവധി നീട്ടിയതിലും ഉപകരാറുകൾ നൽകിയതിലുമടക്കം ആയിരം കോടിയിലേറെ രൂപയുടെ ഇടപാടുകളിൽ ക്രമക്കേടുകളുണ്ടെന്നാണ് വിജിലൻസ് സംശയിച്ചത്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാൻ എറണാകുളം വിജിലൻസ് യൂണിറ്റിന് വിൻസെന്റ് എം പോൾ നിർദ്ദേശം നൽകിയിരുന്നു. കൃത്യനിർവഹണത്തിന്റെ ഭാഗമായുള്ള നടപടികളിൽ മാത്രമാണ് ഉദ്യോഗസ്ഥർക്ക് സംരക്ഷണമുള്ളതെന്നും ശക്തമായി അന്വേഷണം വേണമെന്നും വിൻസെന്റ് എം പോൾ പറഞ്ഞ കേസിലും സൂരജ് അനായാസേന ഊരിപ്പോകുന്നതാണ് പിന്നീട് കണ്ടത്. എറണാകുളം വിജിലൻസ് സൂപ്രണ്ടിന്റെ മേൽനോട്ടത്തിൽ ഏഴ് മണിക്കൂറിലേറെ നീണ്ട ചോദ്യം ചെയ്യലിൽ കളവുകൾ ആവർത്തിച്ചു പറഞ്ഞെങ്കിലും ജേക്കബ് തോമസിന്റെ മേൽനോട്ടത്തിലെ ചോദ്യം ചെയ്യലിൽ സൂരജിനെ വിജിലൻസ് പൊളിച്ചടുക്കുകയായിരുന്നു. പിടിച്ചെടുത്ത നൂറ്റി അൻപതിലേറെ രേഖകളെക്കുറിച്ചും തൃപ്തികരമായ വിശദീകരണം നൽകാൻ സൂരജിന് കഴിഞ്ഞില്ല. തിരുവനന്തപുരം കുന്നുകുഴിയിലെ വസതിയിൽ നിന്ന് പിടിച്ചെടുത്ത ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വിദേശത്തുള്ള സഹോദരിയുടെ മകളുടെ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾക്കായി സൂക്ഷിച്ചതാണെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ സൂരജ് വിജിലൻസിനോട് ഈ കഥ വിഴുങ്ങി. പകരം സഹോദരിയുടെ കൊട്ടാരക്കരയിലെ സ്ഥലം വിൽപ്പന നടത്താൻ നവംബർ ആറിന് കരാറെഴുതിയപ്പോൾ ലഭിച്ച അഡ്വാൻസ് എന്നായിരുന്നു മൊഴി. ഭൂമി വിൽപ്പനയെക്കുറിച്ചും ഇത്രയും വലിയ തുക ബാങ്ക് വഴിയല്ലാതെ കൈമാറ്റം ചെയ്തതിനെക്കുറിച്ചും അടക്കമുള്ള ചോദ്യങ്ങൾക്കും മറുപടി ഉണ്ടായില്ല. കൊച്ചിയിലെ മെഡിക്കൽ കോളേജിൽ മകന്റെ റേഡിയോളജി എം ഡി പഠനത്തിന് ഒന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി ഒറ്റത്തവണയായി മുടക്കിയതിനെക്കുറിച്ചും ശമ്പളത്തിന് പുറമെയുള്ള വരുമാനത്തെക്കുറിച്ചും വിശദീകരിക്കാൻ സൂരജിന് കഴിഞ്ഞില്ല. പത്ത് വർഷക്കാലത്തെ സ്വത്തുക്കളെയും സമ്പാദ്യത്തെയും കുറിച്ചുള്ള വിജിലൻസ് അന്വേഷണമാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എട്ട് ദശാംശം എട്ട് കോടിയുടെ കള്ളപ്പണം കണ്ടുകെട്ടുന്ന നടപടിയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്.